എന്ത് പറ്റി?
പനി, തലവേദന ഒക്കെ. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
പനിയുണ്ട് അല്ലേ?
പനിയുണ്ട്. അങ്ങനെ.
തലവേദന ഉണ്ടോ?
തലവേദനയുണ്ട്.
ശരീരവേദന ഉണ്ടോ?
ശരീരവേദന അല്ല.
വാ- വായിച്ച്.
ഉം, ആ, എന്താ ഡോക്ടറെ, കുഴപ്പമില്ല.
വേദന ഉണ്ടോ?
വേദന കുഴപ്പമില്ല, പനി തലവേദന.
ഇങ്ങനെ വലിച്ചപ്പോ തലവേദന കുറച്ച് കുറഞ്ഞ് ഇവിടെ വ- ഇവിടെ വേദന.
ആ,
അ- അതറിയാൻ വേണ്ടി വലിച്ചു കേട്ടോ.
ആ.
വേറെന്താ? കൈ വേദന എവിടെയെങ്കിലും ഉണ്ടോ? കൈ വേദന എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് ആ, എനിക്ക് വേദനയുണ്ട്.
ഇല്ല. വിരലിന് എന്തെങ്കിലും വേദന ഉണ്ടോ? ഉണ്ട്.
അങ്ങനെ ആക്കുമ്പോ വേദന.
അങ്ങനെ അങ്ങനെ ആക്കുമ്പോ വേദന ഉണ്ടല്ലേ?
അങ്ങനെ ആക്കുമ്പോ വേദന. പനിക്കുള്ള ഡോക്ടറില്ല.
മുടിയൊക്കെ പോയിട്ടുണ്ടല്ലേ?
ഉം. താവജ.
പനി. പേരെന്താണ്?
ഷബീബ്.
ഷെബീബ്. എവിടെ വീട്?
മലപ്പുറം.
മലപ്പുറം. ഷെബീബ് മലപ്പുറം അല്ലേ?
ഉം.
കണ്ണങ്ങനെ ആട്ടൊന്നും വേണ്ട. ഇതേ മഞ്ഞപ്പിത്തം ഉണ്ടോന്ന് സംശയമുണ്ട്.
ഏ മഞ്ഞ മഞ്ഞ കാണുന്നുണ്ടോ?
ഉം, മഞ്ഞപ്പിത്തം. മഞ്ഞ കാണുന്നുണ്ട്.
ആ.
ചെവി വേദന ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ?
ഉം. ശരി, കുഴപ്പമില്ല.
ഇല്ല. ഇവിടെ എവിടെയും?
ഏയ്, പ്രശ്നമില്ല. പനി മാത്രമേ ഉള്ളൂ. പനിക്ക് ചെയ്യാനുണ്ട് സാറേ.
ചെവി വേദന ഉണ്ടോ നിങ്ങൾക്ക്?
ഏയ്.
ഇല്ലല്ലോ. ഒന്ന് ടോർച്ച്. ഓ, ചെവിന്റെ ഉള്ളിൽ എന്തോ കാണുന്നുണ്ടല്ലോ.
ഇല്ല.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
ചോര പൂപ്പലുണ്ട്. വേറെ എന്തൊക്കെയാ കാണുന്നുണ്ട്.
ആ,
ഒന്ന് അടുത്തേക്ക് കുടിച്ചേ. ഓ, ഇത് നിങ്ങൾക്ക് പനി അല്ല, പനിയല്ലത്.
അത് പനി മാത്രമേ ഉള്ളൂ. അത് പ- ഏ, പനിക്ക് കഴിഞ്ഞാൽ മതിയോ?
അല്ല, മഞ്ഞപ്പിത്തം. ഒന്ന് മഞ്ഞപ്പിത്തം ഉണ്ട്. ടെസ്റ്റ് വേണം, ടെസ്റ്റ്.
ഇനി ഏത് ടെസ്റ്റാ വേണ്ടത്?
ചെവിന്റെ ഈ വേദനക്ക് നിങ്ങൾ സ്കാൻ ചെയ്യേണ്ടി വരും കേട്ടോ. സ്കാനിങ് നിർബന്ധമായിട്ട് ചെയ്യണം. തലവേദന ഉണ്ടാവില്ലേ?
തലവേദന ഇപ്പൊ പോയി.
തലവേദന ഉണ്ടോ?
തലവേദന ഇപ്പൊ കുറവുണ്ട്.
കുറവുണ്ട്. പക്ഷെ തലവേദനയും ചെവിന്റെ ഉള്ളിലൊക്കെ കൂടി കണ്ടിട്ട് അത് നല്ലൊരു ലക്ഷണമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സി ടി സ്കാൻ തന്നെ ചെയ്തോളി കേട്ടോ.
സി ടി സ്കാനോ?
ആ, നമ്മളെ ഇവിടെ ഇങ്ങനെ തി- ഇങ്ങോട്ട് പോകുമ്പോ തിരിണ ഇടത്തി ഇടത്ത് അവിടുന്ന് തന്നെ ചെയ്യണം കേട്ടോ.
ആ വളവത്തെ വളവത്തെ അല്ലേ? അതെ അതെ, ആ ഡോക്ടർക്ക് പാർട്ണർഷിപ്പ് ഉള്ള അതിന്.
ആ ആ ആ അവിടെ തന്നെ ചെയ്യണം കേട്ടോ.
ആ.
ഒരു സി ടി സ്കാൻ ചെയ്യാം.
ആ.
പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം.
ആ.
അത് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തോളി.
അത് ആ
ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തോളി. കാരണം എന്താ അറിയോ, മഞ്ഞപ്പിത്തം ഇനി വേറെ എന്തെങ്കിലും ഡെങ്കിയോ ഇപ്പൊ നിപ്പന്റെ ഒക്കെ ടൈപ്പാണ്. അപ്പൊ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാ. ഉം, അതെ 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 ആ, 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 ആ.
അതാ ജംഗ്ഷത്തെ ഡോക്ടറിന്റെ
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സി ടി സ്കാൻ നിർബന്ധമായിട്ട് ചെയ്യുക കേട്ടോ.
ആ ആ.
ഒ- ഒന്നും കൂടെ അടുത്തേക്ക് ഇരുന്നേ.
ഇത് പുതിയ പുതിയ സെറ്റപ്പാ.
പക്ഷെ ആ, ഇതിപ്പോ ന്യൂ ജനറേഷൻ സെറ്റപ്പ് ആണ്. ആ, ഇതെന്താ വെച്ചാല് അൾട്രാ വയലറ്റ് രശ്മികൾ ആണ് ഇതില് വരുന്നത്.
ആ ആ.
നിങ്ങൾ ഈ ആയുധം എന്താ നോക്കാനല്ലല്ലോ വന്നിട്ടുള്ളത്?
അല്ല, സോറി.
അല്ല, നിങ്ങൾക്ക് പനിക്ക് മരുന്നല്ലോ വേണ്ടത് കേട്ടോ. നമ്മൾ പണി എടുത്തോളാം. ശ്വാസം വലിച്ചോട്ടെ. അങ്ങനല്ല, അങ്ങോട്ടും തിരിഞ്ഞിരുന്നേ. നിക്കാനല്ല, ഇവിടെ ഇരിക്കേ. ഞാൻ എഴുന്നേറ്റ് പണിയെടുക്കണം. ഇനി ശ്വാസം വലിച്ച് വലിച്ചു പിടിച്ചേട്ടാ. പത്ത് മിനിറ്റ് നിങ്ങളെ കൊണ്ട് പിടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെ അസുഖം എന്താന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ഇല്ല അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് ഇരുന്നോളൂ കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ തലന്റെ പ്രശ്നം അത് നമ്മള് പെട്ടെന്ന് സി ടി സ്കാൻ നാളെ തന്നെ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്തിട്ട് അത് എന്ത് ചെയ്യണം, കൊടുന്ന് കാണിക്കണം കേട്ടോ. സി ടി സ്കാൻ മസ്റ്റ് ആയിട്ട് ചെയ്യണം. ഗുളിക എഴുതുന്നുണ്ട്, മരുന്ന് എഴുതുന്നുണ്ട്. ഒന്ന് മൂന്ന് നേരം കഴിക്കുക. രണ്ടാമത്തത് ഒരു നാല് നേരം കഴിക്കണം.
ഉം.
അതില് ഭക്ഷണത്തിന് ശേഷം ഒന്നുണ്ടാവും, മുമ്പ് ഒന്നുണ്ടാവും കേട്ടോ.
മുന്നുണ്ട്.
നിർബന്ധമായിട്ട് കഴിക്കണം.
ഓക്കെ.
ഉം, മൂന്നാമത്തത് നിങ്ങൾ ഒരു കുപ്പി മരുന്നുണ്ടാവും, അത് നിർബന്ധമായിട്ട് കഴിക്കണം. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കഴിക്കാൻ, മൂക്ക് പൊത്തിയിട്ടെങ്കിലും നിങ്ങളത് കഴിക്കണം കേട്ടോ.
ഓക്കെ.
നാലാമത്തത് വേറൊരു ഗുളിക കൂടിയുണ്ട്. ഏഹ് അടുത്തത്
അഞ്ചാമത്തത്.
ഞാൻ എണ്ണിക്കോളാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിട്ട് പറഞ്ഞുതരാം. നിങ്ങള് വെറുതെ നിന്നെ വേണ്ട കേട്ടോ. ഉം. നിങ്ങൾ രോഗിയായിട്ട് വന്നതന്നല്ലേ?
അതെ.
അപ്പോ ഒരു എട്ട് ഒമ്പത് ഒമ്പത് മതി, ഒമ്പത് മതി, ഒമ്പത് തരം മരുന്നുണ്ട് കേട്ടോ.
ഉം.
അത് വാങ്ങിയിട്ട് കഴിക്കുക.
പത്തായിക്കോട്ടെ, എന്നാ റൗണ്ട് ആക്കാം.
വേറൊരു എക്സ്റേ എടുപ്പിക്കാം കേട്ടോ.
ആ.
ഉം എക്സ്റേ എന്ത് ചെയ്യാ, ഈ ഭാഗത്തൊരു എക്സ്റേ എടുക്കണം, സി ടി സ്കാൻ കൊടുക്കണം കേട്ടോ.
ഉം.
ഈ ഭാഗമാണ് എക്സ്റേ എടുക്കുന്നത്, കാണിച്ചു കൊടുക്കണം. അവിടെ എഴുതുന്നുണ്ട് കേട്ടോ. എക്സ്റേ, സി ടി സ്കാൻ ഇവിടെ വേ- വേറെ എഴുതുന്നുണ്ട്. ഫൈവ് ഡേയ്സ് മരുന്ന് കഴിക്കുക.
ഉം, ഉം.
ഈ സി ടി സ്കാൻ നിർബന്ധമായിട്ട് നാളെ തന്നെ കൊടുത്ത് കാണിക്കണം കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നോക്കണം. അപ്പൊ സി ടി സ്കാൻ എടുക്കണം, ഫുൾ ബോഡി ചെക്കപ്പ് നടത്തണം, ഒരു എക്സ്റേ ചെയ്യണം കേട്ടോ. Okay okay.
Okay, ശരി.
സാറേ പോയി. ആ,
നിങ്ങളെ ഒരാളെയും
ഇല്ലടാ കുട്ടിയെ, ഇല്ല ഡോക്ടറെ. ഔ, ഉറക്കം വയ്യ. ആ.
ഗല്ലിട്ടോ.
ഇല്ല ഇല്ല, പോകൂല. ആ.
പോകാൻ പാടില്ലല്ലോ. ആ ഓ, ഇരിക്കാനും പറ്റ നിൽക്കാനും പറ്റ ഡോക്ടറെ.
അതെന്താ ഇരിക്കാൻ പ്രശ്നം?
ഇരിക്കുമ്പോ വേദന, നിൽക്കുമ്പോഴും നിൽക്കുമ്പോഴും വേദന.
ഇരിക്കുമ്പോ വേദന, നിൽക്കുമ്പോഴോ വേദന. നിങ്ങളെ പേരെന്താണ്? പേരെന്താ?
എന്താ വേദന?
പേര് വേദനയാണോ പേര്?
അല്ല, വേദനല്ല, ഫിറോസ് ഫിറോസ്
ഫിറോസ്. ഫിറോസ് എവിടെ സ്ഥലം? എവിടെ?
ഫിറോസിന്റെ സ്ഥലം എവിടെ? അള്ളാ, സ്ഥലപ്പോടെ സ്ഥലപ്പോടെ ഇപ്പോ കുട്ടിയെ മറന്നിട്ടയാ. ഇവിടെ അടുത്തന്നെയാണ്. മഞ്ചേരി മഞ്ചേരി മഞ്ചേരി.
മഞ്ചേരി.
ഉം ഉം.
ഫിറോസ് മഞ്ചേരി. എത്ര വയസ്സായി?
വയസ്സിപ്പോ വയസ്സിനൊന്നുമില്ല കുട്ടിയെ വെച്ചേറ്റാണേ.
കേക്കില്ലേ? എത്ര വയസ്സായി? ആ,
അതിന്റെ വെച്ചാ നിങ്ങള് വെച്ചായിട്ട് എന്തേലും മരുന്നേ.
എന്താ വെച്ചായി?
ഇതിനിപ്പോ വയസ്സെത്ര?
എത്ര വയസ്സ്?
വയസ്സ് ആ, അമ്പത്തെട്ടോ അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് ഇട്ടോളി.
ആകെ തെറിച്ചുണ്ട്. ഏ അമ്പത്തൊമ്പത് ഇടാ അല്ലെ?
ആ ആ അറുപതാവണുള്ളൂ.
അമ്പത്തൊമ്പത്. അറുപത് ആയിക്കണോ?
ഇനി അറുപതാക്കല്ലേ ഇജ്ജ്.
നിങ്ങൾക്ക് എന്താ എന്താണ് അസുഖം? എന്താണ്?
ആകെ വേദന.
ആകെ വേദന?
ഉം. ഇവിടൊക്കെ തലക്കൊക്കെ ഇതായി വെക്കുന്നുണ്ട്. അവിടൊക്കെ കണ്ടോ നീരുകൾ കയറിയിട്ടേ.
കാലിന് വേദന ഉണ്ടോ?
ആ പഠിച്ചോനെ, എന്റെ കാല് കൂടി പിടിച്ച് ഒടിച്ചോ നിങ്ങള്. അള്ളാ, ഇതെന്ത്? അയ്യോ, നിങ്ങള് വരുത്ത കൂട്ടിച്ച് ഞങ്ങള്.
വേറെ എവിടെ നിങ്ങൾക്ക് വേദന ഉള്ളത്?
വേറെ ഒരു വേദന കുട്ടിയെ പിടിച്ച് ഒടിച്ചല്ലേ. ഇത് പേടിയായിക്കോണു ഇപ്പൊ, പറയാൻ പേടിയാ. അല്ലാ, ഈ കവരെന്താ അങ്ങനെ ആണില്ല, അങ്ങോട്ടാണില്ല.
ഒന്നിങ്ങോട്ട് നീങ്ങിരുന്നേ. ഇങ്ങോട്ടാവണില്ല, ഇങ്ങോട്ടാവണ്ട
ആ ആ, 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 അള്ളാ, അങ്ങോട്ടല്ല കുട്ടിയെ.
കേട്ടോ.
ഇതെന്ത് ഡോക്ടറാണിത് പഠിച്ചോനെ. കുട്ടിയേറ്റൊരു വേദനയില്ല, ഇല്ല, ഒക്കെ മാറി, ഒക്കെ മാറി. ഇത് കുറച്ച് മരുന്ന് വെച്ചേ, വേദനക്കുള്ള മരുന്ന്.
ഒന്നിങ്ങോട്ട് നീങ്ങിരുന്നേ. ഒന്നിങ്ങോട്ട് നീങ്ങി.
ആ, ഇനി ഇനി നീങ്ങിയിരിക്കണോ?
ആ, ചെക്ക് ചെയ്യണ്ടേ?
ആ ആ. നോക്കി കൊല്ലുവല്ലോ. ആ.
അപ്പൊ നിങ്ങൾക്ക് ഒന്നും വെച്ചോക്കൊന്നും വേണ്ട.
ഇതത് വെച്ച് നോക്കിയാ മതി, നിക്കണ്ട.
ശ്വാസം വലിച്ചേ വിട്.
ആ.
ഒന്നുകൂടി.
ആ. ഇതൊക്കെ സാധനം
ഇതേ അൾട്രാ വയലറ്റ് രശ്മികൾ വരുന്ന ഒരു സാധനമാണ്. രശ്മി എന്ന് കേട്ടിട്ടില്ലേ?
ലക്ഷ്മിനെ കണ്ടോ ഞാൻ? നമ്മളെ അയലോക്കത്തുള്ള ലക്ഷ്മിയല്ലേ?
ആ, അങ്ങോട്ട് തിരിഞ്ഞില്ലേ?
ഉം.
ആ, മെല്ലെ തിരിഞ്ഞിരിക്കട്ടോ.
ആ
ശ്വാസം വിട്ട്.
ആ
ആ, അവിടെ ഇരിക്കട്ടോ. കുഴപ്പമില്ല.
ഇങ്ങനെ ഇരുന്നാ മതിയോ?
ആ, അങ്ങനെ ഇരുന്നാല് കഴിക്കുവോ?
പറ്റുവോ?
ആ, എന്നാ ശരി, ശരിക്കിരുന്നേ കേട്ടോ.
ഇല്ല, പറ്റില്ല. ആ, കൊറേ അസുഖം മാറിപ്പോ.
നിങ്ങളെ വേദന ഉണ്ട് അല്ലേ?
ആ.
പനി ഉണ്ട് നിങ്ങൾക്ക്?
പനിയുണ്ടോ?
പനി ഉണ്ട് അല്ലേ?
പനിയുണ്ടോ?
പുറത്ത് വേദന ഉണ്ട് അല്ലേ?
പുറം വേദന ഉണ്ട്, തലവേദന.
ഇപ്പൊ മരുന്ന് എഴുതുന്നുണ്ട് മൂന്ന് ദിവസത്തിന്.
ആ.
എന്തായാലും നിങ്ങള് ചെക്കപ്പ് നടത്തേണ്ടി വരും കേട്ടോ. മൂത്രത്തില് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ?
ചെക്ക്
മൂത്രം ഒഴിക്കുമ്പോ വേദന ഉണ്ടോ?
ചെക്കപ്പോ?
ചെക്കപ്പ് അതാ കറണ്ട് പോയാലോ?
അല്ലാ പഠിച്ചോനെ, കുട്ടിയെ കണ്ണു കാണില്ലല്ലോ. ഇത് ഇവിടെ ജനറേറ്റർ ഒന്നും ഇല്ലേ?
സിസ്റ്റർ, സിസ്റ്റർ,
ജന ജനറേറ്റർ ഒന്നുമില്ല കുട്ടിയുടെ.
സിസ്റ്റർ, ഇവരിത് എവിടെ പോയി? ഇപ്പുറത്ത് നിർത്തണവരൊക്കെ
ഇങ്ങോട്ട് തരി, ഞാൻ അച്ഛനാ. വല്ലാത്തൊരു കഥ തന്നെയുള്ള പെട്ട് കഥ അല്ലേ?
ഒന്ന് അടിച്ചേ, ഒന്ന് അടിച്ചേ, ടോർച്ച് അടിച്ചിട്ടാ.
വല്ലാത്തൊരു അവസ്ഥയായി പോയി.
തലയിലൊക്കെ ഉണ്ടാ? തലയിലൊക്കെ ഉണ്ടാ?
പിന്നെ ഇവിടെ കണ്ടേ.
ആ, നിങ്ങൾക്കെല്ലാം ഇങ്ങോട്ട് അടിക്കിട്ടോ.
ആ.
പിന്നെ നിങ്ങൾ body checkup, full body checkup ചെയ്യണം കേട്ടോ.
ആ ആ.
അതുപോലെ തന്നെ ഒരു സ്കാനിങ് എടുക്കണം.
അല്ല, ഇതിപ്പോ ഞാൻ ബോഡിയൊക്കെ ചെയ്യുമ്പോ കറണ്ട് പോയത്താ?
അവിടെ കറണ്ട് ഉണ്ടാവും. നമ്മളിവിടെ കറണ്ട് ഇല്ലാത്തുള്ളൂ.
ആ. ആ.
അവിടെ കറണ്ട് ഇവിടെ പോകുമ്പോഴേ ഈ ലെഫ്റ്റ് സൈഡിൽ, ഈ വളവ് ലെഫ്റ്റ് സൈഡിലൊന്നുമില്ലേ, അവിടെ കറണ്ട് ഉണ്ടാവും, ജനറേറ്റർ ഉണ്ട് കേട്ടോ.
ഇവിടെ ഇതാണ് സിസ്റ്റം. ആ ആ. ഉണ്ടല്ലേ?
ഓക്കെ, സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഇല്ലാത്തുള്ളൂ.
അതിനുള്ള പൈസ ഒക്കെ നിങ്ങളടുത്ത് വാങ്ങുന്നുണ്ട് കേട്ടോ.
അതെ.
ആ, നിങ്ങൾക്ക് ആ നിങ്ങൾ നിങ്ങൾ ബേജാറാവണ്ട.
അപ്പൊ ഇവിടെ ജനറേറ്റർ ഒന്നുമില്ല.
അവിടെ നിങ്ങൾക്ക് അതിനുള്ള പൈസ ഒക്കെ വാങ്ങും, ജനറേറ്ററും ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
ആ. ആ.
അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് നമ്മൾ ഒരു സ്കാനിങ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഡോക്ടർ, ഇവിടെ എന്താ ഇപ്പൊ ഇല്ലാത്ത എന്താ?
ഇവിടെ കറണ്ട് പോകുമ്പോ ജനറേറ്റർ വെക്കാറില്ല, ഫ്ലാഷ് മതിയല്ലോ, ഒരാളെ പരിശോധിക്കാനല്ലേ.
ആ.
നിങ്ങളിപ്പോ ഇവിടെ ജനറേറ്റർ ഉണ്ടാക്കാനാണോ വന്നത്? ആ ആ ആ ഗവൺമെന്റ് ആശുപത്രി ആകുമ്പോ ഗവൺമെന്റിന് പൈസ വേണ്ടേ?
അല്ല, ഇതിപ്പോ ഗവൺമെന്റ് ആശുപത്രി ആവുമ്പോ ഇപ്പൊ എന്താ ഇപ്പൊ എന്താ ഇല്ലാത്തപ്പോ? ആ.
നിങ്ങൾ ഗവൺമെന്റിന്റെ കണക്കെടുക്കാനാണോ വന്നത്?
എന്നാ ഞങ്ങള് കുറച്ച് ആൾക്കാർ വന്ന് കാണുന്ന പിരിവിട്ടുതരാം രോഗികളെ.
ആ, അത് നമുക്ക് പിന്നീട് ചിന്തിക്കാം കേട്ടോ. മാത്രല്ല, നിങ്ങൾ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കണ്ട് നമ്മള്
ഇങ്ങനെ ഞങ്ങൾ എണ്ണക്കായി ഞങ്ങള് തരാം, അതിക്ക് ജനറേറ്റർക്ക് ഇടാൻ.
ലാബുണ്ട്. ഞാനൊന്ന് പറയട്ടെ, അവിടെ തൊട്ടപ്പുറത്ത് ലാബുണ്ട്.
ആ. ഇതിപ്പോ നമ്മൾക്ക് രോഗികൾക്ക് പിടിച്ച് നിക്കാൻ പറ്റാ, എന്നിട്ട് ഈ പ്ലാസും പിടിച്ച് ഇങ്ങനെ നിൽക്കുക.
നിങ്ങളെ ഫോണ് കാണിച്ചിട്ട് ഒരു റുപ്പി രണ്ട് റുപ്പി കൊടുത്താൽ കിട്ടുന്ന സാധനമല്ല കേട്ടോ.
അല്ല, ഞങ്ങളിത് അല്ല ഞങ്ങളിത് ഇങ്ങനെ പിടിച്ച് നിൽക്കുക.
നിങ്ങളെ മിണ്ടാതിരിക്കും. മരുന്ന് വേണ്ടേ?
ആ മരുന്ന് ഇത് വേറെ നല്ല മരുന്ന് വേണ്ടി വരും, പ്രൈവറ്റിക്ക് പോയി.
ഒരു കാര്യം പറയട്ടെ, ആ സ്കാൻ സെന്ററിന്റെ തൊട്ടപ്പുറത്തൊരു ലാബുണ്ട്.
ആ. ആ.
അവിടെ പോയിട്ട് ഫുൾ ബോഡി ചെക്കപ്പ് നടത്തണം കേട്ടോ.
ആ ആ ആ.
നിങ്ങൾ പിന്നെ വിരലിങ്ങനെ പിടിക്കുമ്പോ വിരലിന് വേദന ഉണ്ടോ?
അതെനിക്ക് മനസ്സിലായി. ആ.
ഈ വിരലുണ്ടോ?
ആ. പടച്ചോനെ. അള്ളാ.
ഞാനിപ്പോ പിടിച്ച വിരലില്ലേ, ആ വിരലൊന്ന് എക്സ്റേ എടുക്കണം കേട്ടോ.
ആ. ഇത് കുട്ടിയെ, ഇത് ശരിയാവൂല. ഇത് മിക്കവാറും എക്സ്റേ എടുക്കേണ്ടി വരും. ആ.
ഞാനിപ്പോ പിടിച്ച വിരലില്ലേ, ആ വിരലൊന്ന് എക്സ്റേ എടുക്കണം.
ആ. ആ, എടുക്ക.
അത് എക്സ്റേ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അള്ളാ, ഇതിപ്പോ മനുഷ്യനെ കൊല്ലൂല.
ഏഹ് അപ്പൊ ഒരു സി ടി സ്കാൻ എടുക്കുക.
ആ.
പിന്നെ തലക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല പഠിച്ചോനെ. മാറല്ലേ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ തല ഇതിപ്പോ വന്നപ്പോ മര്യാദക്ക് വന്നു. ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങനെ നീച്ച് ഞാൻ പോവാ.
ഒരു എം ആർ ഐ എടുക്കണം തലക്ക്.
അമ്മാറി അതെന്താ?
അത് സ്കാനിങ് ആണ് കേട്ടോ.
ആഹാ.
അപ്പം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ വരും.
അള്ളാ പഠിച്ചോ, ഇതിപ്പോ ഗവൺമെന്റ് ആസ്പത്രി, ഇത് പ്രൈവറ്റിക്ക് വരുന്നത് വെച്ച് നല്ലേ.
അയ്യായിരം രൂപന്റെ ഒരു എം ആർ ഐ സ്കാനിങ്ങും ചെയ്യണം.
സുബ്ഹാനല്ലാ.
വെറും അഞ്ഞൂറ് രൂപയുടെ ഒരു ലാബ് ടെസ്റ്റ് ഉണ്ടാവും, ഫുൾ ബോഡി ചെക്കപ്പ് കേട്ടോ.
ആ ആ ആ ആ ഞാനേ കുട്ടിയെ, ഡോക്ടറെ, ഞാനേ ഇച്ച് വേണ്ട, ഞാൻ ഇപ്പൊ പ്രൈവറ്റിക്ക് പോയിക്കോളാം, അതാ നല്ലത്.
അതുകൂടി ചെയ്യാം.
കാരണം എല്ലാ സാധനവും ഉണ്ടാവുമല്ലോ. ഇതൊരു ക്ലിനിക്കിക്ക് മാത്രം നിങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിച്ച നിങ്ങൾക്ക് അവിടുന്ന് കമ്മീഷൻ പറ്റാണ്ടാവും.
ആ, നമ്മൾ കമ്മീഷൻ അവിടെ തന്നെ വാങ്ങണം.
അല്ലേ? ആ.
മാത്രമല്ല, ഈ മരുന്ന് നിങ്ങൾ വേറെ എവിടുന്ന് വാങ്ങിയാലും കിട്ടില്ല.
ആ, കിട്ടൂല.
കാരണം ഇത് എഴുതിയ കോലം കണ്ടില്ലേ?
ആ.
നമ്മൾ നമ്മളെ ആളുകൾക്ക് മാത്രം തിരിയണ കോലത്തിൽ എഴുതിയതാണ്.
ആ ആ.
അപ്പൊ നമ്മളെ മരുന്ന് ഷോപ്പിൽ തന്നെ നിങ്ങൾ വാങ്ങണം.
ഉം.
അത് നമ്മളെ പറയട്ടെ, നിങ്ങൾ സി ടി സ്കാൻ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് എം ആർ ഐ ഉണ്ടാവും.
തൽക്കാലം ആ. ആ.
എം ആർ ഐ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഉണ്ടാവും നമ്മളെ മെഡിക്കൽ ഷോപ്പ്.
ആ.
അവിടുന്ന് മരുന്ന് വാങ്ങിക്കോളൂ കേട്ടോ.
ആ, തൽക്കാലം ഡോക്ടറെ, ഇത് അല്ല, ഒരു മിനിറ്റ്.
ഒരു അയ്യായിരം രൂപേന്റെ മരുന്നേ ഉള്ളൂ. അയ്യായിരം രൂപേന്റെ മരുന്നേ ഉള്ളൂ കേട്ടോ.
അത് എത്ര ഉള്ളൂ അല്ലേ? എന്നാ, ഒരു മിനിറ്റ്. ഈ ഫോൺ നിങ്ങളതല്ലേ?
ആ.
ഇതിൽ കുടിച്ചാണി.
ഉം.
ഇതിങ്ങനെ ഫ്ലാഷ് അടിച്ചേ.
ആ.
ഇത് ഇതിപ്പോ തല്ലപ്പിന്റെ ചീട്ട് തൽക്കാലം കാക്കാൻ കൂട്ടിയതാ.
ആ.
ഡോക്ടർ അങ്ങനെ കുടിച്ചോളി. ഇത് നമ്മൾ ഒട്ടും വേണ്ട, ഒന്നും വേണ്ട. ഞാനേ പ്രൈവറ്റിക്കട പോയിക്കോളാം. ഇച്ചിട്ട് വേറെ പണി പോയാ. അള്ളാ, നീച്ച് നടക്കാൻ പറ്റാതെ വന്നതാണ്. വല്ലാത്തൊരു റോഡ്.